ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കുമല്ലോ. ഇന്ന് ഞാൻ ഒരു സഹോദരിയുമായി സംസാരിച്ചു. ഒരു സഹോദരിയുമായി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, വീണ് കിട്ടിയ രത്നക്കൽ എന്നൊക്കെ പറയില്ലേ. പലപ്പോഴും പല ആളുകളുമായി നമ്മൾ സംസാരിക്കാറുണ്ട്, പല ആളുകളുമായി നന്നായി നമ്മൾ സൗഹൃദം കൂടാറുണ്ട്, പലരോടും നമ്മൾ സംസാരിച്ച് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്കിപ്പ് ചെയ്ത് പോവാറുണ്ട്. എന്നാൽ ചിലരോട് നമ്മൾ സംസാരിക്കാനേ ആഗ്രഹിക്കാറില്ല, അല്ലേ? നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്യാരക്ടറിനനുസരിച്ച് ആയിരിക്കും, അല്ലേ? നമ്മളുടെ എന്ന് നമുക്കെന്താണോ താല്പര്യം അങ് അത്തരം താല്പര്യമുള്ള സബ്ജക്റ്റാണ് മറ്റുള്ള ആളുകളോട് നമ്മൾ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത്, അല്ലേ? എന്നാൽ അവർക്കിഷ്ടമുള്ളത് നമ്മളെ നിർബ നമുക്ക് അവർക്കിഷ്ടമുള്ള കാര്യം നമുക്കിഷ്ടമില്ലാത്ത കാര്യം അവരെന്താ അവർ നമ്മളെ നിർബന്ധിച്ച് നമ്മൾ കേൾപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾ നിർബന്ധിച്ച് എന്ത് ചെയ്യുന്നു അതിലേക്ക് കൊണ്ടുപോകാനോ നമുക്ക് സാധിക്കില്ല. ഒരു ലഹരി ഉപയോഗി ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ ലഹരി ഉപയോഗിക്കാത്തൊരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാറുണ്ടെങ്കിലും പലപ്പോഴും അദ്ദേഹം അതിലേക്ക് കടന്നു വരാറില്ല, ലഹരി ഉപയോഗിക്കാത്തൊരവസ്ഥയിലേക്ക് കടന്നു വരാറില്ല. എന്നാൽ ലഹരി ഉപയോഗിക്കാത്തൊരാൾ ലഹരി ഉപയോഗി പെട്ടെന്ന് എനിക്ക് ലഹരി ഉപയോഗിക്കണം എന്നുള്ളൊരു മനോഭാവം ഉണ്ടാക്കിയെടുക്കാറില്ല, അല്ലേ? ലഹരി ഉപയോഗിക്കാത്ത ഒരാൾക്കറിയാം, ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എനിക്ക് നഷ്ടമാകും, എൻ്റെ എന്താ പറയുക ആരോഗ്യം എനിക്ക് നഷ്ടമാകും, അതുപോലെ തന്നെ എൻ്റെ മാനസികാവസ്ഥ എനിക്ക് നഷ്ടമാകും, എൻ്റെ സുഖ സന്തോഷങ്ങളും സമാധാനവും എല്ലാം നഷ്ടമാകും എന്നൊരു മനുഷ്യൻ പലപ്പോഴും, അല്ലേ, ബുദ്ധിയുള്ളൊരു മനുഷ്യൻ, ലഹരി ഉപയോഗിക്കാത്തൊരു മനുഷ്യൻ അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നൊരവസ്ഥയിലേക്ക് കടന്നു പോകില്ല. എന്നാൽ ഇന്നൊരു സഹോദരിയെ എനിക്ക് കിട്ടിയപ്പോൾ ആ സഹോദരിയുടെ ജീവിതത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യുകയുണ്ടായി. ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഇടയിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ഒരുപാട് ആളുകളോട് സംസാരിക്കും. പക്ഷെ ചില ആളുകളോട് നമുക്കൊരു ഇഷ്ടം തോന്നും. ഇഷ്ടം മീൻസ് അതൊരു സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ബഹുമാനമായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു സൗഹൃദമായിരിക്കാം, അല്ലെങ്കിൽ സൗഹൃദത്തിലുപരി ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ചങ്ക് എന്നൊക്കെ പറയില്ലേ, ഒരു ചങ്കായിരിക്കാം, അല്ലേ? എന്നാൽ ആ സൗഹൃദം പോയി അത് ലാസ്റ്റ് ഒരു പ്രണയമായിരിക്കാം, അല്ലേ? ഈ പ്രണയത്തിൻ്റെയും അതുപോലെ എന്താ പറയുക സൗഹൃദത്തിൻ്റെയും ഇടയിൽ കിടക്കുന്നൊരു സംഭവമാണ് എന്ത്? ചങ്ക്, അല്ലേ? ചങ്ക്. പല നമ്മൾ കരൾ പറിച്ചു കൊടുക്കാനും നമ്മൾ തയ്യാറാണെന്നൊക്കെ പറയില്ലേ, അല്ലേ? അവർക്ക് അവരെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നു, അവരില്ലാത്ത സമയത്ത് അവരെക്കുറിച്ച് ഓർക്കുന്നു, അവരുടെ നന്മകൾക്ക് അവരുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ഓരോ പ്രവർത്തനത്തിലും ചിന്തയിലും അവർ ഉണ്ടാകുന്നു. എന്നാൽ പലപ്പോഴും ഓപ്പോസിറ്റുള്ള ഒരാൾ അങ്ങനെ കണ്ടോളണമെന്നില്ല. എന്നാൽ പലപ്പോഴും, അല്ലേ, ഞാനൊരു കുട്ടി ഞാൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു, അല്ലേ? ഫോർ എക്സാമ്പിൾ, ഒരു വഴിയിൽ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടി, ഞങ്ങൾ വളരെയധികം സൗഹൃദമായി, എനിക്ക് അവളെ അവളോട് വല്ലാതൊരു ഇഷ്ടം തോന്നി, സൗഹൃദം തോന്നി. ഞാൻ അവളുടെ ഓരോ പ്രവർത്തനത്തിലും എനിക്ക് ശ്രദ്ധയുണ്ട്, ഞാൻ അവളെ ഓരോ പ്രവർത്തനവും ശ്രദ്ധിച്ചു, അവളുടെ ഓരോ നീക്കത്തിലും ദുഃഖത്തിലും സങ്കടത്തിലൊക്കെ ഞാൻ കൂടെ നിന്നു. ഒരു പക്ഷേ അവൾക്ക് എന്നോട് വളരെയധികം ഇഷ്ടമുണ്ടായിരിക്കാം, എനിക്ക് അവളോടും ഇഷ്ടമുണ്ട്, അല്ലേ? എന്നാൽ പലപ്പോഴും നമ്മുടെ ആ ഇഷ്ടം വളർന്നുകൊണ്ട് പലപ്പോഴും നമ്മളെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ, ഇതിലേതെങ്കിലും ഒരാൾ പരസ്പരം അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ, തിരസ്കരിക്കാൻ തിരസ്കരിക്കുകയാണെങ്കിൽ അല്ലേ, നമ്മുടെ നമ്മൾ എന്താ പറയുക, നമ്മുടെ സംസാരം കാതോർക്കാൻ നാം തയ്യാറാവുകയില്ലെങ്കിൽ അല്ലേ, പലപ്പോഴും നമ്മുടെ ഹൃദയം ഒന്ന് വേദനിപ്പിക്കും, ഒന്ന് കുത്തി നോവിക്കും അല്ലേ. അത് വല്ലാത്തൊരു കുത്തി നോവലാണ്. ഒരു ചെറിയ കുത്താണെങ്കിലും പക്ഷെ അതൊരു വലിയ എന്താ പറയുക വേദനയാണ് അനു അനുഭവപ്പെടുക. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ അല്ലേ. വളരെയധികം സൗഹൃദം, ആ സൗഹൃദം ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിലൊരു കുത്ത് കുത്തിക്കഴിഞ്ഞാൽ അല്ലേ, ഒന്ന് ഒന്ന് നമ്മളിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ, അതാണ് കുത്ത് എന്ന് പറയുന്നത്. അകന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ വല്ലാതങ്ങ് വേദനിക്കും, വല്ലാതങ്ങ് സങ്കടപ്പെട്ടു പോകും നമ്മൾ അല്ലേ. എന്നാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പല പല ആളുകളുടെയും ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കാറുണ്ടല്ലേ. എന്നാൽ ഇന്ന് എനിക്കൊരു സഹോദരിയെ കിട്ടി. അപ്പോൾ സഹോദരിയെ കിട്ടി എന്ന് പറഞ്ഞു, പക്ഷെ അതിൻ്റെ വിഷയത്തിലേക്ക് കടന്നു പോയില്ല. ആ സഹോദരി എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ജീവിതത്തിലുള്ള പ്രയാസങ്ങളും അതുപോലെ ജീവിതത്തിലുള്ള പ്രതീക്ഷകളും സന്തോഷിക്കുന്ന അവസരങ്ങളും സന്തോഷിക്കാൻ കണ്ടെത്തുന്ന നിമിഷങ്ങളും ആ ഒരു എന്താ പറയുക സന്തോഷിക്കുന്ന ആളുകൾക്കിടയിലുള്ള എന്താ പറയുക ആ സംഭാഷണങ്ങളും എല്ലാം എന്നോട് ഷെയർ ചെയ്യുകയുണ്ടായി. ഒരു മനുഷ്യൻ എല്ലാം ഒരു മനുഷ്യനോട് ഷെയർ ചെയ്യില്ല. എന്നാൽ കുറഞ്ഞ വേളയിൽ എൻ്റെ അടുത്ത് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ആ കൊച്ചു കൊച്ചു കാര്യങ്ങളിടയിൽ എനിക്ക് മനസ്സിലാക്കാൻ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരേ ഒരു കുഞ്ഞു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഫാമിലിക്കിടയിൽ അല്ലെ, നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ പലപ്പോഴും നമ്മൾ ഒത്തിരി പഠിച്ചെങ്കിലും ഒത്തിരി പഠിച്ചെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ നമുക്കെന്നും എവിടെയും എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കുത്തുവാക്കുകൾ ഉണ്ടായിരിക്കും അല്ലേ. അവർ ഡോക്ടറായി, എഞ്ചിനീയറായി, പൈലറ്റായി അല്ലേ. ഓരോ ആളുകളും നല്ല പ്രൊഫഷനിലേക്ക് കടന്നു പോകുമ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ ഒരു പ്രൊഫഷൻ അല്ലേ, ഒരു നല്ലൊരു ജോലി അല്ലേ, നല്ലൊരു ജോലി എത്തിപ്പെടാൻ ജോലിയിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ ബാക്കി മെമ്പേഴ്സ് അല്ലെ, കുടുംബാംഗങ്ങൾ, ആ കുടുംബ ആ കുടുംബത്തിൽ നിന്നും ആ കുടുംബത്തിൽ നിന്നുള്ള അംഗങ്ങളിൽ നിന്നും പലപ്പോഴും കുത്തുവാക്കുകൾ അനുഭവിക്കാറുണ്ട്. പക്ഷെ ആ കുത്തുവാക്കുകൾ ആരാണോ കുത്തു കുത്തുന്നത്, ആ കുത്തിന്റെ ഇര അല്ലെ, ആര് എന്നെയാണെങ്കിൽ എനിക്ക് വല്ലാതങ്ങ് നോവും അല്ലേ. എൻ്റെ ജീവിതത്തിൽ, സാധാരണ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും അല്ലേ. അത് മറ്റുള്ള ആളുകളെ അറിയിക്കാനോ അതല്ലെങ്കിൽ ഞാൻ അവരോട് അവരോട് പാടി നടക്കാനോ ഞാൻ നിൽക്കില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിലുള്ള കുഞ്ഞു കുഞ്ഞു നോവലുകളും എൻ്റെ കുഞ്ഞ് എൻ്റെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളും അല്ലേ, ഇതൊന്നും പലപ്പോഴും ഞാൻ ആരോടും ഷെയർ ചെയ്യാറില്ല. കാരണം എന്താണ്, അത് എൻ്റെ മാത്രം, എൻ്റെ ഉള്ളിൽ മാത്രം. പലപ്പോഴും ഞാനത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ആർക്കും കേൾക്കേണ്ട ആവശ്യമില്ല അല്ലേ, കേൾക്കാൻ താല്പര്യവും കാണിക്കുന്നില്ല. എന്നാൽ നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യം കാതോർത്തിരുന്ന് അത് കേൾക്കുക എന്നതാണ് ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യം. പലപ്പോഴും ഇത്തരക്കാരെ നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഇത്തരക്കാരെ ലഭിക്കാൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കുമ്പോൾ, നമ്മൾ പലരെയും സമീപിക്കുമ്പോൾ അവരോട് അവരിൽ നിന്നുള്ള ഒരു കാഴ്ചപ്പാടും മനോഭാവം മറ്റൊരു രീതി മറ്റൊരു രീതി മറ്റൊരു രീതിയിലായിരിക്കാം അല്ലേ. അതുകൊണ്ട് നമ്മൾ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ സുഹൃത്തുക്കൾക്കുള്ളിൽ സുഹൃത്തുക്കൾക്കുള്ളിൽ ഉള്ളിൽ പോലും അല്ലേ, നമ്മുടെ ഫാമിലിക്കിടയിലും സുഹൃത്തുക്കൾക്കിടയിലും ഒരിക്കലും എന്താ പറയുക, നമ്മുടെ പ്രൊഫഷൻ്റെ ഒരു കുറവ് എടുത്ത് കാണിച്ച് കുറ്റപ്പെടുത്തരുത് എന്നുള്ളതാ എന്നുള്ളതാണ്. ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. കാരണം എന്താണെന്നറിയോ, അത് വളരെയധികം മോശമാണ്. പലപ്പോഴും എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും ഇത് പലതും ചെയ്യാനും പലതും എന്താ പറയുക, പല ഡ്രീമുകളും ഉണ്ടാകും. പക്ഷെ ആ ഡ്രീമിലേക്ക് പെട്ടെന്നും ചിലപ്പോൾ പലപ്പോഴും നമ്മൾ എത്തിപ്പെട്ടോളണമെന്നില്ല. പക്ഷേ ഇന്ന് നമ്മൾ കുത്തി നോവിക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഒരാളെ കുത്തി നോവിക്കും നോവിക്കുമ്പോൾ, ഞാൻ ഒരാളെ കുത്തി വേദനിപ്പിക്കുമ്പോൾ, അവരുടെ മനസ്സിനെ കീറി മുറിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ആരെയാണോ കുത്തി നോവിച്ചത് ആ ആൾ എന്നേക്കാൾ പതിമടങ്ങ് വളർന്ന് പതിമടങ്ങ് എന്താ പറയുക എന്താ പറയുക എന്നേക്കാൾ ഉയരത്തിൽ നിന്ന് എന്നിലേക്ക് എന്നെ എന്നെ എന്നിൽ അല്ലേ എൻ്റെ മുന്നിലൂടെ നടക്കുമെന്നത് പ്രതീക്ഷിച്ചാൽ മതി. അതുകൊണ്ട് സങ്കടങ്ങളുണ്ടായിരിക്കാം, പ്രതീക്ഷകളുണ്ടായിരിക്കാം, അനുഭവങ്ങളുണ്ടായിരിക്കാം, അല്ലേ? ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കൊച്ചു കൊച്ചു പ്രതീക്ഷകളും പരസ്പരം ഷെയർ ചെയ്യുക, ആരെയും കുത്തി നോവിക്കരുത്, അല്ലേ? അപ്പോൾ എല്ലാ സഹോദരിമാരും സഹോദരന്മാരും മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ ഒരാളുടെ പ്രൊഫഷൻ വെച്ച്, ഒരാളുടെ തൊഴിൽ വെച്ച്, ഒരാളുടെ ശരീരം വെച്ച്, അല്ലേ, ബോഡി ഷേമിങ് അല്ലെ ഒന്നും ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾ ഇത്ര ഈ നിറമാണ് അല്ലേ, നിങ്ങളുടെ മൂക്ക് ഇങ്ങനെയാണ്, നിങ്ങളുടെ കണ്ണിങ്ങനെയാണ്, ചെവി ഇങ്ങനെയാണ്, അല്ലേ, നിങ്ങളുടെ ഉയരം ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് നിങ്ങളുടെ എന്താ പറയുക ശരീരവുമായി ബോഡി ഷേമിങ് അല്ലേ, ശരീരവുമായി ബന്ധപ്പെടുത്തി ഒരു കാര്യം നമ്മൾ പറയാതിരിക്കുക. പലപ്പോഴും പലർക്കും സങ്കടമുണ്ടായിരിക്കും, അല്ലേ? ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക ഒരു യാത്രയാണ്, ലൈക്ക് എ റിവർ, അല്ലേ? ഒരു പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പോലെ നമ്മളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇന്ന് ഞാൻ ആരെയെങ്കിലും കുത്തി നോവിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുത്തി നോവിക്കുന്ന ആളോ അല്ലേ, ആരെയാണ് കുത്തി നോവിക്കുന്ന ഇരയായത്, ആരാണ് കുത്തി നോവിക്കാനുള്ള ആരാണ് കുത്തി നോവിച്ചത്, ആ രണ്ടു പേരിൽ ഒരാൾ നാളെ ഉണ്ടാകുമെന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധവുമില്ല കേട്ടോ. ജീവിതം എന്ന് പറയുന്നത് സന്തോഷിക്കാനുള്ളതാണ്. ജീവിതം എന്ന് പറയുന്നത് ആനന്ദ ആനന്ദത്തോടു കൂടി കൊണ്ടുപോകാനാണ്. ജീവിതം എന്നുള്ളത് നമുക്ക് അനുഭവങ്ങൾക്ക് ലഭിക്കാനാണ്. ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാനാണ്. ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരുപാട് കാഴ്ചകളും ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴുണ്ടാകുന്ന ആ ഒരു എന്താ പറയുക ആ ഒരു സുഖം, ആ ഒരു പ്രതീക്ഷ, ആ ഒരു അനുഭൂതി, അത് മറ്റൊരു എന്താ പറയുക, അത് നമുക്ക് പറ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എനിക്ക് കിട്ടിയ ഒരു അനുഭവം അല്ലേ, അതായിരിക്കില്ല ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കിട്ടിയ ഒരു അനുഭവമല്ല എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കൊക്കെ ഓരോ ദിവസവും കിട്ടുന്നത് വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് നല്ല മനുഷ്യനാവുക, നന്നായി ജീവിക്കാൻ പഠിക്കുക, ആരെയും കുറ്റപ്പെടുത്താനോ ഒറ്റപ്പെടുത്താനോ നിരുത്സാഹപ്പെടുത്താനോ താഴ്ത്തിക്കെട്ടാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക. ജീവിതം എന്ന് സുന്ദരമാണ്, ജീവിതം എന്നും സന്തോഷമാണ്, ജീവിതം എന്നും ആനന്ദമാണ്. ജീവിതം പ്രതീക്ഷകളിലൂടെ കടന്നു പോകുന്നു. ആരുടെയും പ്രതീക്ഷകളെ തല്ലിക്കെടുത്താൻ വേണ്ടി നമ്മൾ ഒരു കാരണക്കാരന് അല്ലെങ്കിൽ കാരണക്കാരി ആവരുത് ആവരുത് കേട്ടോ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞു വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.